ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ RUJIKUTEിലേക്ക് ഇന്ന് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നതേ അവല് മിച്ചറാണ് കേട്ടോ. അവല് ക്ലീൻ ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ പൊട്ടുകടലയും കശുവണ്ടിയും ഉണക്കമുളകും വേപ്പിലയും നമ്മുടെ കപ്പലണ്ടി, പിന്നെ ഒരു അര ടീസ്പൂണ്, അധികം എരിവിടല്ല, അര ടീസ്പൂണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉപ്പും കൂടെ ഇത്തിരി മിക്സ് ചെയ്ത് വെച്ചേക്കണേ. എരിവ് അധികം ഇവിടെ പറ്റില്ല, കൊച്ചിന് കൊടുക്കാൻ പറ്റില്ല. ഇത് കടലപ്പൊടി ഉപ്പിട്ട് കുഴച്ച് വെച്ചേക്കാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓയിൽ ഒഴിക്കാം. ജസ്റ്റ് നമുക്കിത് സേവനാഴിയിൽ നൂല് പോലെ വറുത്തെടുക്കാം. അപ്പോൾ ഇതിൽ തന്നെ അങ്ങോട്ട് ചുറ്റിച്ചിടാമേ. തീ ഇത്തിരി കുറച്ച്.
വീഡിയോ ചെയ്യണം. കൈ കഴുകിക്കോ.
ബാക്കിയുള്ളത് ഞാൻ ഇതിൽ ഇങ്ങനെ ഇടിയപ്പത്തിന്റെ അച്ചിൽ ബാക്കി ഉണ്ടാവുമല്ലോ, അത് ഞാൻ കളയണ്ടല്ലോ. ഇടിയപ്പത്തിന്റെ അച്ചിൽ ബാക്കി ഉണ്ടായതാണ് കേട്ടോ അത്. അതൊരു നമുക്ക് ഇതൊക്കെ ഒന്ന് പൊടിച്ച് ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കട്ടെ പീനട്ട്.
ഒരു പിഞ്ച് ഉപ്പിട്ടിട്ടുണ്ട് കപ്പലണ്ടി. നമ്മുടെ കപ്പലണ്ടി നല്ലോണം ഫ്രൈ ആയിട്ട് നമുക്കിതിൽ പൊട്ടുകടലയും കശുവണ്ടിയുമാണ് കേട്ടോ. ഇത് പെട്ടെന്നാവേ. നമുക്ക് കറിവേപ്പില, നല്ല സ്മെല്ല്. ഇനി നമുക്ക് അവല് കുറേശ്ശെ ഇടാം.
പെട്ടെന്നാവും കേട്ടോ അവര്. ഞാൻ ഇതിനു വേണ്ടി ഇന്നലെ വാങ്ങിയ ഈ അരിപ്പ. നല്ലപോലെ എണ്ണ പോയി. ഒത്തിരി എണ്ണയൊന്നും വേണ്ട, കുറച്ച് എണ്ണ കൊണ്ട് നമുക്ക് ചെയ്യാനുള്ളൂ. എന്തിപ്പാ? ആ ചെപ്പിട്ടു വരാ. ഒരുപാട് എണ്ണ ഒഴിച്ച് ഇതാക്കണ്ട, കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് ഇങ്ങനെ ചെയ്താൽ ഇങ്ങനത്തെ ഒരു അരിപ്പ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്. എന്താന്നാ ഇത് വറുത്ത് കഴിയുമ്പോൾ അതിന്റെ അടിയിൽ ഇതിന്റെ ആ പൊടി നൂറ് ഇങ്ങനെ കട്ടായതായിരിക്കും. അപ്പം നമുക്കത് തെളിയായിട്ട് എടുക്കേ അല്ലെങ്കിൽ പിന്നെ അത് ഉപയോഗം ഇല്ലാണ്ടാവും. അതാണ് ഒത്തിരി ഓയിലൊന്നും ഒഴിച്ച് നമ്മളിത് ഉണ്ടാക്കരുത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചുണ്ടാക്കിയ ടേസ്റ്റാണ്. പക്ഷെ നമ്മൾ ഇതിന് അധികമൊക്കെ ആയിട്ട് ഉണ്ടാക്കി കൊടുത്തൊക്കെ അയക്കാനോ അല്ല നമ്മൾ വീട്ടിൽ കുറച്ചാൾ വെച്ചിരുന്ന് കഴിക്കാനൊക്കെ ആണെങ്കിൽ ഒരു കാറിൽ വരും. അപ്പോൾ നമ്മൾ നല്ല ഓയിലിൽ ചെയ്യണം നല്ലത്.
മറ്റേത് നമ്മൾ എണ്ണയിലൊക്കെ ഇട്ട് വറുത്ത് കഴിയുമ്പോൾ ഇത് തന്നെ നമുക്ക് എണ്ണ ഇല്ലാണ്ടും ചെയ്യാം കേട്ടോ. നല്ല ഡ്രൈ ആക്കി എടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇത്തിരി എണ്ണയിൽ ഫ്രൈ ചെയ്തിടാം. നമുക്കപ്പോൾ ഇതിൻ്റെ കൂടെ ഇച്ചിരി മുളക് പൊടി, ഇത്തിരി കായപ്പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി ഉപ്പ്. ഇത് ഇത്ര വേണ്ട, ഇവിടെ കൊച്ചു കഴിക്കൂല. അപ്പം അവൽ മിച്ചർ റെഡിയായി. എല്ലാവരും ഉണ്ടാക്കണം. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. കഴിച്ചു നോക്കട്ടെ. ഇച്ചിരി കൂടി ഇടാം അത്. വലിയ എരിവില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല രുചി. പിള്ളേർ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കട്ടൻ കാപ്പിയും വെച്ച് കൊടുത്ത് ഇതും കൊടുത്ത് വയറ് നിറച്ച് മക്കൾ കഴിക്കും. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല ഒരു അപ്പം അവൽ മിച്ചർ റെഡി. അടുത്ത വീഡിയോ കാണാം. അപ്പം പറയണ്ടല്ലോ, ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. സപ്പോർട്ട് നല്ലപോലെ ഉണ്ടാവണം. ഇത്രയും ദിവസവും എൻ്റെ ഇന്ന് വരെ കണ്ട എല്ലാ ചാനൽക്കും ചെയ്ത സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം അടുത്ത വീഡിയോ കാണാം. വണക്കം.